Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു തക്കാളി രസത്തിൻ്റെ വീഡിയോ ആയിട്ടാണ്. thakkalirasam എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള തക്കാളി രസമാണ് ഇത്. ഇങ്ങനെയാണ് ഞാൻ തയ്യാറാക്കുന്നത്. നല്ല രുചിയുള്ള രസമാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വലിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് ഒരു പിടി വെളുത്തുള്ളി തൊലി കളഞ്ഞ് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ കൊത്തമല്ലി, 1 ടീസ്പൂൺ കുരുമുളക്, ഒരു ചെറിയ കഷ്ണം കായം, മുഴുവനായിട്ടുള്ള കട്ട കായാണ് എടുത്തിട്ടുള്ളത് ഒരു കഷ്ണം, എല്ലാം കൂടെ മിക്സി ജാറിലിട്ട് കുറച്ച് വെള്ളവും ചേർത്തൊന്ന് അരച്ചെടുക്കുക. അധികം അരയണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഈ ചതച്ചെടുക്കുന്ന സമയത്ത് വറ്റൽമുളകുണ്ടെങ്കിൽ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അത് അരച്ചെടുത്ത് അതേ ജാറിലേക്ക് തന്നെ തക്കാളിയും കൂടി ഇട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടാകുമ്പം 1/4 ടീസ്പൂൺ കടുകൊന്ന് പൊട്ടി വരണം. ആ സമയത്ത് 2 വറ്റൽമുളകും 6 ചെറിയുള്ളി ചെറുതായി മുറിച്ചതും ചേർത്ത് ഇനി വെളുത്തുള്ളി ഈ മുറിച്ച് ചേർത്ത ഉള്ളി ചെറിയുള്ളി ഒന്ന് മൂത്ത് വരണം. ചെറിയുള്ളി ഒന്ന് മൂക്കുന്ന സമയത്ത് ചതച്ച് വെച്ച മസാലക്കൂട്ട് ഇതിലേക്കിട്ട് ചെറിയുള്ളി മൂത്തൊരു നല്ല മണം വരണം. ആ സമയത്താണ് അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ പിരിയമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഈ ചതച്ച് വെച്ച മസാലയുടെ പച്ച മണമൊന്ന് മാറി വരണം. മസാലയുടെ പച്ചക്കുത്തലൊന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് അരച്ച് വെച്ച തക്കാളി ഒഴിച്ചു കൊടുത്ത് തക്കാളിയുടെ പച്ചമണമൊന്ന് മാറി വരണം. അതുവരെ ഇളക്കി കൊടുക്കുക. തക്കാളിയിൽ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയം വരെ ഇളക്കി കൊടുക്കുക. നമുക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്തെല്ലാം ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി. ഈ ഒരു രസം മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തൈരും എല്ലാം കൂട്ടി ചോറുണ്ണാൻ നല്ല സ്വാദാണ്. ഈ ഒരു കറി മാത്രം മതി. 2 തക്കാളി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കറി റെഡിയാക്കി എടുക്കാം. അതുപോലെ ജലദോഷമെല്ലാം സമയത്ത്, ചുമയെല്ലാം സമയത്ത് തക്കാളി കുരുമുളകിട്ട് thakkalirasam ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഉണ്ടാക്കി കഴിക്കുക, കുറച്ച് ശമനം കിട്ടും.
ഇനി ഇതാ ഇതിലേക്ക് പുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം. ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുത്ത് 4 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കത്ര രസത്തിന് ലൂസായിട്ട് കിട്ടണം എന്നുള്ളതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത്, ഇത് ആഫ്രിക്കൻ മല്ലിയിലയാണ്. മല്ലിയില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഏത് മല്ലിയിലയായാലും മതി. ഇത് നല്ല ടേസ്റ്റുള്ള മല്ലിയിലയാണ്. ഇത് വീട്ടിലുള്ള മല്ലിയില ആയതുകൊണ്ട് ഈ മല്ലിയിലയാണ് നമ്മൾ എടുക്കാറുള്ളത്. മല്ലിയില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം രസത്തിലേക്ക്. മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്ന ശേഷം ഒരു സാധനം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പും മധുര പുളിയൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ശർക്കരപ്പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് തിളച്ച് വന്നാൽ നമ്മളെ രസം റെഡിയായി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ശർക്കരപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് വന്നാൽ രസം റെഡിയായി. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. നല്ല രുചിയുള്ള ഒരു കറിയുമായി. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ 2-3 ദിവസം നമുക്ക് ഉപയോഗിക്കാം. ഇനി തീ ഓഫ് ചെയ്യുക. Thank you for watching.